ലൈവ് വീഡിയോയിലേക്ക് സ്വാഗതം. സ്വദേശികളാണെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇവർ രണ്ടാളുകളെയും ഇപ്പോൾ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഈ അപകടത്തിന് കാരണമായ ഒരു സംഭവം കൂടി ഈ റോഡിലുണ്ട്. അതുകൂടി ഈ പ്രേക്ഷകരൊന്ന് കാണണം. ഈ ഒരേ ദിശയിൽ വരികയായിരുന്നു ഈ രണ്ട് വാഹനങ്ങളും, ഈ സ്കൂട്ടറും അതുപോലെ തന്നെ KSRTC ബസ്സും ഒരേ ദിശയിൽ വരികയായിരുന്നു. അപ്പം ഇതിനിടയിൽ ഈ മുന്നിലായിരുന്നു ഈ സ്കൂട്ടർ എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അപ്പോൾ ഈ ചെളി ഈ റോഡിനോട് ചേർന്ന് തന്നെ ഈ ചെളി കിടക്കുന്നുണ്ടോ? അപ്പോൾ ഇത് കണ്ടു ഒരു വണ്ടി പെട്ടെന്ന് വലത്തേക്ക് മാറ്റാൻ ശ്രമിക്കുന്നതിനിടയിൽ KSRTC ബസ്സിൻ്റെ പിറകുവശത്ത് വന്നിടിക്കുകയായിരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അപ്പോൾ കൈയും ഹാൻഡിലും ഈ ബസ്സിൽ വന്നിടിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കൈക്ക്, ആ വീട്ടമ്മയ്ക്ക് കൈക്ക് പരിക്കേറ്റിട്ടുണ്ട്. അവരവരുടെ മകളെ സ്കൂളിലേക്ക് വിടുന്നതിന് വേണ്ടിയിട്ട് വന്നതാണെന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അല്പസമയം മുമ്പാണ് ഇവിടെ ഇത്തരത്തിൽ ഒരു അപകടമുണ്ടായത്. സ്വാഭാവികമായിട്ടും ഈ ചെളിയിലിറങ്ങാതിരിക്കും, ചെളിയിലിറങ്ങിയാലും അപകടമാണ്. കാരണം വലിയ നിലയിലുള്ളൊരു ചെളിക്കുണ്ടാണ് ഇവിടെ രൂപപ്പെട്ടിരിക്കുന്നത്. ഇത് ഈ ഭാഗത്ത്, ഇത്രയും ഭാഗത്ത് റോഡിന് കുറച്ച് വീതി കുറവുണ്ട്. അതും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. റോഡിന് കുറച്ച് വീതി കുറവുണ്ട്. അതുപോലെ തന്നെ അതിനോട് ചേർന്ന് തന്നെയാണ് ഈ ചെളി കൊണ്ട് രൂപപ്പെട്ടിരിക്കുന്നത്. അതൊക്കെ തന്നെ പ്രശ്നമാണ്. അപ്പോൾ ഇത് കൃത്യമായിട്ട് അധികൃതരുടെ ഭാഗത്തു നിന്നും ഇത് മെയിൻറ്റെയിൻ ചെയ്യാനും ഈ റോഡ് വൃത്തിയാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നെങ്കിൽ പക്ഷേ ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകുമായിരുന്നില്ല. മറ്റാരായിരുന്നാലും ഒരു പക്ഷേ എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡ്രൈവർ ആണെങ്കിൽ പോലും ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ആയിരിക്കും ചെയ്യാനുള്ള സാധ്യത ഉണ്ടാവുക. കാരണം ഈ ചെളിയിൽ ഇറങ്ങാതിരിക്കാൻ വണ്ടി ഒരല്പം വലത്തേക്കോ എന്നുള്ളതല്ല, വലത്തേക്ക് തന്നെയായിരിക്കും പിടിക്കാനുള്ള സാധ്യത. അപ്പോൾ വലത്തേക്ക് പിടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ പിന്നാലെ വരുന്ന വാഹനവുമായി കൂട്ടിയിടിക്കാനോ അല്ലെങ്കിൽ അത്തരത്തിലൊരു അപകടമുണ്ടാകാനോ സാധ്യതയുണ്ട്. ഡിസ്റ്റൻസ് കൃത്യമായി കീപ്പ് ചെയ്തല്ല വരുന്നതെങ്കിൽ ഉറപ്പായിട്ടും അപകടമുണ്ടാകും. അത്തരമൊരു അപകടം തന്നെയാണ് ഇവിടെയും സംഭവിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു കൊച്ചു കുട്ടിയുമായി സ്കൂളിലേക്ക് പോകുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. ഈ വീട്ടമ്മ പന്മന സ്വദേശിനിയാണെന്നാണ് നമുക്ക് ആശുപത്രിയിൽ നിന്നും ഇപ്പോൾ രാവിലെ ലഭിക്കുന്ന വിവരം. ഇവരെ ഇപ്പോൾ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കൈക്ക് പരിക്കൊണ്ട്, കൈ നന്നായിട്ട് മുറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെ ചികിത്സയും മറ്റും നടത്തിക്കൊണ്ടിരിക്കുകയാണ് ശാസ്താംകോട്ട ആശുപത്രിയിൽ. അല്പസമയം മുമ്പാണ് ഈ ഇരുചക്ര വാഹനവും KSRTC ബസും പത്തനംതിട്ട ഭാഗത്തേക്ക് പോവുകയായിരുന്ന KSRTC ബസും ഈ സ്കൂട്ടറും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. ഇത് KSRTC ബസ്സിൻ്റെ ഏകദേശം ബാക്ക് ഭാഗത്തേക്കാണ് ഇടിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പത്തനംതിട്ട ഭാഗത്തേക്കായിരുന്നു KSRTC bus പോയത്. അടൂരിന് അടുത്തുള്ള ഒരു സ്കൂളിലേക്ക് മകളെയും കൊണ്ട് പോവുകയായിരുന്ന വീട്ടമ്മയാണ് അപകടത്തിൽ പെട്ടത്. അപ്പോൾ എന്തായിരുന്നാലും വലിയൊരു സംഭവമാണ് ഒഴിവായത്. കാരണം ഇത് ബസ്സിൻ്റെ ബാക്ക് വശത്ത് നിന്ന് തട്ടിയിട്ട് എതിർ സൈഡിലേക്ക് വീണു എന്നുള്ളതുകൊണ്ടാണ് വലിയൊരു അപകടം ഒഴിവായത്. ദൈവം കാത്തു എന്നൊക്കെയുള്ള നിലയിലുള്ള ഒരു സംഗതിയാണ് വരുന്നത്. ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്നും ആ നിലയിലുള്ള ഒരു സഹായം ഉണ്ടായതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഒരു പക്ഷേ ഒരു വലിയ ദുരന്ത വാർത്തയാകും മാറുമായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായിരുന്നാലും തെറ്റാരുടെ ഭാഗത്തായിരുന്നാലും, അത് KSRTC ബസ്സുകാരുടെ ഭാഗത്തായിരുന്നാലും അപകടമാണ് വീട്ടമ്മയുടെ ഭാഗത്തുണ്ടായതെങ്കിൽ പോലും വലിയൊരു അപകടം ഉണ്ടാകുമായിരുന്നു. അത് എന്തായാലും അത്തരത്തിൽ വലിയൊരു അപകടം അല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിസ്സാര പരിക്കുകളാണ് ഏറ്റിട്ടുള്ളത്. എന്നാൽ കൈക്ക് അത്യാവശ്യം കുഴപ്പമില്ല, അത്യാവശ്യം നല്ല പരിക്കുണ്ട്. എന്നിരുന്നാലും അത് വലിയ ദുരന്തമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. വാഹനങ്ങളെ ശ്രദ്ധിക്കുക. ഈ റോഡുകൾ സഞ്ചാരയോഗ്യമാണ്. കാരണം ഇതിനിയും ഇത്തരത്തിൽ കടന്നാൽ അപകടം തന്നെയാണ്. കാരണം ഭാഗത്ത് വളരെ നല്ല നിലയിലുള്ള വീതി കുറവുണ്ട് റോഡിന്. അപ്പോൾ ഈ ചെളിക്കുണ്ട് ആയി കിടക്കുന്ന ഈ ഭാഗത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവർമാരാണെങ്കിൽ പോലും ബ്രേക്ക് ചെയ്യാനും അത് നമ്മളെ കുറിച്ച് മാത്രമായിരിക്കും ശ്രദ്ധിക്കുക. തൊട്ട് പിന്നാലെ വരുന്ന വാഹനങ്ങൾ നമ്മുടെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാനുള്ള സാധ്യതയില്ലാത്തതുകൊണ്ട് അപകട സാധ്യതയും വളരെയധികം വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് അധികൃതർ ഈ വിഷയത്തിൽ ശ്രദ്ധിച്ച് നടക്കാനും Kunnathoor മീഡിയയ്ക്ക് പറയാനുള്ളത്. അപ്പം നല്ല വാർത്തകളുമായി വീണ്ടും നമുക്ക് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഈ ലൈവ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. വൈകി വന്ന പ്രേക്ഷകർക്കായി ഇരുചക്ര വാഹനവും KSRTC ബസും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അല്പസമയം മുമ്പ് ശാസ്താംകോട്ട ചവറ റോഡിൽ കൊട്ടക്കണ്ണൻമുക്കിന് സമീപത്ത് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. അപകടത്തിൽ വീട്ടമ്മയ്ക്കും മകൾക്കും പരിക്കേറ്റു. ഇവരിപ്പോൾ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബസിൻ്റെ ഏകദേശം പിൻഭാഗത്തായി സ്കൂട്ടർ ഇടിക്കുകയായിരുന്നു. ഈ ചെളിയിൽ വീഴാതിരിക്കാൻ വീട്ടമ്മ സ്കൂട്ടർ വലതുവശത്തേക്കും മാറ്റിയപ്പോഴാണ് അപകടമുണ്ടായതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ എന്തായിരുന്നാലും രണ്ടുപേരും ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നുണ്ട്. ബസ് ശാസ്താംകോട്ടയിലേക്ക് മാറ്റി. അപ്പോൾ എന്തായിരുന്നാലും ബാക്കി നടപടികളൊക്കെ പോലീസിൻ്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടാകുന്നത്. ഇതാണ് വൈകി വന്ന പ്രേക്ഷകർക്ക് വേണ്ടി ഇത്രയും പറഞ്ഞുകൊണ്ട് തൽക്കാലം നമ്മൾ ഈ